സാർ, ചൈനയിൽ പെൻഷൻ പ്രായം കൂട്ടാൻ പോകുന്നു എന്ന് കേൾക്കുന്നു. അപ്പോൾ അതിനെതിരെ അവിടുത്തെ യുവജനങ്ങൾ പ്രതിഷേധിക്കുന്നു എന്നും കേൾക്കുന്നു. എന്തെങ്കിലും വാസ്തവമുണ്ടോ?
കഴിഞ്ഞ ആഴ്ച ജൂലൈ 21-ാം തീയതി മൂന്നാം പ്ലീനം അവിടെ നടന്നിരുന്നു.
ആ
ആ പ്ലീനത്തിൽ വെച്ചിട്ടാണല്ലോ ഷീ ജിൻപിങ്, മറ്റേ മാവോയ്ക്ക് ശേഷമുള്ള പരമോന്നത നേതാവ്, അദ്ദേഹം മറ്റേ ജീവിച്ചിരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കിംവദന്തി ഒക്കെ പരന്നിരുന്നു.
ആ പരന്നിരുന്നു. ആ, അതെ
അദ്ദേഹം നല്ല പയറ് പോലെ ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് വ്യക്തമായിരുന്നു.
എന്ന് വ്യക്തമാക്കി.
അപ്പം മൂന്നാം പ്ലീനത്തിൽ വെച്ചാണ് തീരുമാനിച്ചിരിക്കുന്നത് പെൻഷൻ പ്രായം കൂട്ടാം എന്ന്.
ഉം.
കാരണം ഈ ഏറ്റവും നേരത്തെ വിരമിക്കുന്ന ആളുകൾ, നേരത്തെ വിരമിക്കുന്ന ലോകത്തിലെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിലൊന്നാണ് ചൈന.
ഉം. ഓ
അതാ പുറത്തധികം പരക്കാത്തൊരു കാര്യമാണത്.
ആ
അവിടെ പുരുഷന്മാർ 60 വയസ്സിൽ റിട്ടയർ ചെയ്യും.
ഉം.
സ്ത്രീകൾ വെള്ളക്കോളർ ജോലികളില്ലേ, സർക്കാർ ശമ്പളമൊക്കെ കിട്ടുന്ന ആ ജോലികളിലെ സ്ത്രീകൾ 55 വയസ്സിൽ റിട്ടയർ ചെയ്യും.
ആ, സർക്കാർ. ആ ആ
പക്ഷെ ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളി സ്ത്രീകളില്ലേ, അവർ 50 വയസ്സിൽ റിട്ടയർ ചെയ്യും അവിടെ.
ആ 50 വയസ്സ് വരെ ഉള്ളൂ.
അതാണ് എന്ന് പറഞ്ഞാൽ സത്യത്തിൽ തൊഴിലാളി വർഗ പാർട്ടി ആണെങ്കിലും തൊഴിലാളി വിരുദ്ധമാണ് ഈ റിട്ടയർമെൻറ്റ് പ്രായം പൊതുവെ.
കേൾക്കുമ്പോൾ അങ്ങനെ മനസ്സിലാവുക.
തൊഴിലാളികളായ, അതും സ്ത്രീകളോട് വിവേചനം പുരുഷന്മാരുടെ കാര്യത്തിലില്ലല്ലോ.
ആ, ഇല്ല.
വെള്ളക്കോളർ സ്ത്രീകൾ 55, വെള്ളക്കോളർ പുരുഷന്മാർ സഖാക്കളുണ്ടല്ലോ, അപ്പോൾ അവർക്ക് 60 വയസ്സ് തന്നെയാണ്.
ഉം. ആ
സ്ത്രീകൾ വെള്ളക്കോളർ ജോലികളുള്ളവരാണ് 55 വയസ്സിൽ റിട്ടയർ ചെയ്യേണ്ടത്. ഫാക്ടറി സ്ത്രീകൾ 50 വയസ്സിലും, വളരെ നേരത്തെയാണല്ലോ അത്.
ഉം, ഉം, ഉം.
അപ്പോൾ തൊഴിലാളികളോട് വിവേചനം, സ്ത്രീകളോട് വിവേചനം, ഒരു പുരുഷാധിപത്യ മാർക്സിസ്റ്റ് സമൂഹമാണ് ചൈന എന്ന് വ്യക്തമാക്കുന്ന കണക്കാണത്.
ഉം. അപ്പം അടിസ്ഥാന വർഗത്തോട് സഹാനുഭൂതി ഇല്ലല്ലേ 50 വയസ്സിൽ?
തീരെയുമില്ല. ആ പ്രത്യയശാസ്ത്രത്തിൽ തന്നെ അത് തീരെയില്ല. അങ്ങനെയാണ് വന്നിരിക്കുന്നത്. മാത്രമല്ല മുകളിൽ നിന്ന് കെട്ടിപ്പടുക്കുന്ന പാർട്ടിയാണല്ലോ. അപ്പോൾ പ്രമാണിമാർ മുകളിൽ ഉണ്ടാവും, താഴെയുള്ളവർ അനുസരിക്കേണ്ടവർ മാത്രമാണ്.
ആദ്യം ആ
അതിവിടെ അതെ, അവിടെ അതെ, അങ്ങനെ തന്നെയാണ്.
ഉം.
അത് മാർക്സിസ്റ്റ് പാർട്ടി എവിടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കമ്മ്യൂണിസം എവിടെയുണ്ടോ അവിടെ മുഴുവൻ അങ്ങനെയാണ്.
സാർ, അതിൻ്റെ ഇടയ്ക്ക് ഇവിടെയും അതേന്ന് പറഞ്ഞാൽ എന്താ മനസ്സിലായില്ല.
ഇവിടെയും അങ്ങനെ തന്നെയാണ്.
മുകളിൽ നിന്നാണ് കെട്ടിപ്പടുക്കുന്നത്.
മുകളിൽ നിന്ന് കെട്ടിപ്പടുക്കുന്ന പാർട്ടിയാണിതെന്ന് മുമ്പ് ഈ പാർട്ടി നേതാക്കൾ സംസാരിക്കുമായിരുന്നു.
ആ
ഞാൻ തന്നെ മുമ്പ് ഒരു മന്ത്രിയെ വിളിച്ചപ്പോൾ അദ്ദേഹം എടുത്തില്ല. അത് കഴിഞ്ഞ് തിരിച്ചു വിളിച്ചിട്ട് വളരെ മുമ്പ് നായനാർ സർക്കാരൊക്കെയുള്ള കാലത്ത് അത് രാമചന്ദ്രൻ വിളിക്കുമ്പോൾ ഞാനൊരു പ്രമാണിയുടെ കൂടെ ഇരിക്കുകയായിരുന്നു എന്നാണ് പുള്ളി എന്നോട് മറുപടി പറഞ്ഞത്.
ഉം.
പ്രമാണി എന്ന് പറയുന്നത് അങ്ങേരുടെ നേതാവായ സഖാവ്.
ആ, അതാണ് പ്രമാണി.
അങ്ങനെ മുകളിലുള്ളവരെയൊക്കെ ഭയഭക്തി ബഹുമാനം ആദരവൊക്കെ കാണിച്ചില്ലെങ്കിൽ പുറത്താക്കുകയൊക്കെ ചെയ്യും.
ഉം.
അങ്ങനത്തെ ഒരു പാർട്ടിയാണ്, അച്ചടക്കമുള്ള പാർട്ടിയാണ് അർത്ഥം.
അത്
1900 ഇത് ഈ മനുഷ്യരുടെ ആയുർദൈർഘ്യം കൂടുന്നു
ഉം.
എന്നൊക്കെയുള്ള കാരണങ്ങളൊക്കെയാണെന്ന് നമുക്ക് സാധാരണഗതിയിൽ തോന്നാം.
അതെ.
പക്ഷേ യഥാർത്ഥ കാരണം അതല്ല.
പിന്നെന്താ?
പെൻഷൻ കൊടുക്കാനുള്ള പൈസ അത് വലിയ ബാധ്യതയായിട്ട് സർക്കാരിന് വരുന്നു. അതാണ്
ഓ.
ഈ റിട്ടയർ ചെയ്യുന്നവർക്ക് ഇപ്പം 5 കൊല്ലത്തേക്ക് നീട്ടി വെച്ച് കഴിഞ്ഞാൽ പ്രശ്നമില്ലല്ലോ, റിട്ടയർമെൻറ്റിൻ്റെ സംഭവം വരുന്നില്ല.
ആ. ഇല്ല.
ഇത് തോമസ് ഐസക്ക് ഇവിടെ ധനമന്ത്രിയായിരുന്നപ്പോൾ ഇതേ പരിപാടി പ്ലാൻ ചെയ്തതാണ്.
ഒന്ന് പ്ലാൻ ചെയ്താൽ നടപ്പായില്ലെന്നേ ഉള്ളൂ പക്ഷേ അല്ലേ?
KN ബാലഗോപാലിനും ചെയ്യാം, കാരണം ശരിക്കും കുത്തുവാളെടുത്തിരിക്കുകയാണല്ലോ. റിട്ടയർ ചെയ്യുന്നവർ റിട്ടയർ ചെയ്യണ്ട അടുത്ത കൊല്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മന്ത്രിസഭയുടെ കാലത്ത് ബാലഗോപാലിന് രക്ഷപ്പെട്ടു പോവാം.
ഉം. ആ.
പിന്നെ വരുന്ന ധനമന്ത്രിയുടെ തലയ്ക്ക് വെക്കാതെ അങ്ങനെയാണ് തൽക്കാലം രക്ഷപ്പെടാം.
അതെ. ആ, തൽക്കാലം രക്ഷപ്പെടാമെന്നല്ലേ?
പക്ഷെ കോൺഗ്രസ് തന്നെ അധികാരത്തിൽ വരണമെന്നും കൂടി പാർട്ടി തീരുമാനിച്ചാൽ എളുപ്പമായി. പിന്നെ VD സതീശിൻ്റെ മറ്റോ തലക്കിരുന്നോളൂ ഇത്. അപ്പോൾ അങ്ങനെയാണ് ഈ 1960 ഈ സാധാരണ ശരാശരി ആയുർദൈർഘ്യം എന്ന് പറഞ്ഞത് 44 വയസ്സായിരുന്നു.
ഉം.
1949 അവിടെ പാർട്ടി ഭരണമൊക്കെ പിടിക്കുമ്പോൾ 36 വയസ്സായിരുന്നു ശരാശരി ആയുർദൈർഘ്യം. നേരത്തെയൊക്കെ ആളുകൾ മരിക്കുന്നുണ്ടായിരുന്നു എന്നർത്ഥം. 2021 ആയപ്പോൾ 78 വയസ്സാണ് ശരാശരി ചൈനക്കാർ ജീവിച്ചിരിക്കുന്നുണ്ട്, 78 വയസ്സ് വരെ.
ഉം.
അപ്പോൾ ആ കാര്യത്തിൽ ഈ 78 വയസ്സെന്നുള്ള കാര്യത്തിൽ അമേരിക്കയും കടത്തി വെട്ടിയിട്ടുണ്ട്. അമേരിക്കയിൽ ഇത്രയില്ല.
ആ.
ഇപ്പോൾ 2050 ആകുമ്പോൾ ശരാശരി ആയുർദൈർഘ്യം 80 വയസ്സാവുമെന്നാണ് കരുതുന്നത്. 80 വയസ്സ് വരെ ഒരു ചൈനക്കാരൻ ജീവിക്കും.
80. ഉം.
അപ്പോൾ ജൂലൈ 21-ന് ഈ പ്ലീനത്തിൽ ഒരു നയരേഖ അവതരിപ്പിച്ചിരുന്നു.
ഉം.
ആ നയരേഖയിൽ ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. ജനന നിരക്ക് കുറയുന്നുണ്ട്, അവിടെ വൃദ്ധന്മാരുടെ എണ്ണം കൂടി വരുന്നുമുണ്ട്.
ഉം. ആ.
അത് സ്വാഭാവികമാണല്ലോ.
ഉം.
പുതിയ ആളുകൾ ഉണ്ടാവില്ലെങ്കിൽ പിന്നെ വൃദ്ധരായിരിക്കില്ലേ രാജ്യത്ത്.
അതെ. അതെ.
അപ്പോൾ ചൈനയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങൾ അതുകൊണ്ടുണ്ടാവും.
ഉം.
ജപ്പാനിലും ഇങ്ങനെ വൃദ്ധന്മാർ കൂടി വരുന്നുണ്ട്.
ഉം.
ഈ ചൈനയും ജപ്പാനും ഒക്കെ കഴിഞ്ഞാൽ പിന്നെ വൃദ്ധന്മാർ കൂടി വരുന്നൊരു സ്ഥലമാണ് കേരളം. അപ്പോൾ ഈ വൃദ്ധസംഖ്യ കൂടിയത്, ജനന നിരക്ക് കുറഞ്ഞത്, ഇത് ചെറുക്കാനായിട്ടുള്ള പദ്ധതി തയ്യാറാക്കി വരുന്നുണ്ട്.
ഉം. ഉം.
ദശകങ്ങളായിട്ട് ഈ കുറവ് ദൃശ്യമാകുന്നുണ്ട്.
ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ജനന നിരക്ക് കുറയുക എന്ന് പറഞ്ഞാൽ ഒരു കുടുംബത്തിൽ ഒരു കുട്ടി മതി എന്നൊക്കെ അവിടെ ഒരു നയം ഉണ്ടായിരുന്നല്ലോ
എന്ന് തീരുമാനം. അതെ, നാം ഒന്ന് നമുക്കൊന്നാവൂലേ?
എന്ന് പറഞ്ഞിട്ട് ഇരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ചില കുടുംബങ്ങൾ ഇനി ഈ നാട്ടിലധികം മാർക്സിസ്റ്റുകൾ വേണ്ട എന്ന് പറഞ്ഞ് പ്രസവിക്കും തന്നെ വേണ്ട എന്ന് വെച്ചിട്ടുണ്ടോ എന്നുള്ള സംശയം ഉളവാക്കുന്നതാണ് ഈ വസ്തുതകൾ. 2029 ഈ പെൻഷൻ വിരമിക്കൽ പ്രായം സംബന്ധിച്ച ആസൂത്രണം പദ്ധതി, റീഹാബിലിറ്റേഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പൂർത്തിയാകും എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
60-ന് മുകളിലുള്ളവർ 2035 ആവുമ്പോൾ 60, 70, 80 വയസ്സുള്ളവരൊക്കെ 90, 2035 400 മില്യൺ 40 കോടിയാവും അവിടെ എന്നാണ് കണക്ക്. ആകെ ജനസംഖ്യ 142 കോടിയാണ് അവിടെ.
ഉം.
അപ്പോൾ അതിൻ്റെ മൂന്നിലൊന്ന് അല്ലേ, ഏകദേശം 40 കോടി.
അതെ, മൂന്നിൽ ഏകദേശം.
ഇന്ന് 28 കോടിയാണ് 60 വയസ്സിൻ്റെ മുകളിലുള്ളവരുടെ ജനസംഖ്യ. ജനസംഖ്യയിൽ 28 കോടി അവരാണ്.
60 വയസ്സിന് മുകളിലുള്ളത്.
അത് 40 കോടിയാവും.
ഉം.
അത് ആ സംഖ്യ നമ്മൾ കണക്കാക്കിയാൽ തന്നെ ബ്രിട്ടനിലെയും അമേരിക്കയിലെയും മൊത്തം ജനസംഖ്യയേക്കാൾ കൂടുതലായിരിക്കും ഈ വൃദ്ധന്മാരുടെ മാത്രം സംഖ്യ
ഉം. ഓ.
എന്ന് കണക്കാക്കിയിട്ടുണ്ട്. ചൈന പെൻഷൻ ഡെവലപ്മെൻറ്റ് റിപ്പോർട്ട് എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ കൊല്ലം ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരുന്നു, ചൈന പെൻഷൻ ഡെവലപ്മെൻറ്റ് റിപ്പോർട്ട്. ഇത് കുറേ കാലമായിട്ട് ഈ പ്രശ്നം അവരുടെ മുന്നിലുണ്ട്.
ഉം.
ഈ ഐസക്ക് ചർച്ച ചെയ്യുന്ന കാലത്തൊക്കെ ചൈനയുടെ മുമ്പിലും ഉണ്ട് ഈ പ്രശ്നം.
ഓ.
30 കോടി പെൻഷൻകാരുണ്ടാവും എന്നാണ് കണക്ക്.
ഉം.
അതുകൊണ്ടാണ് ഈ 65 പുരുഷന്മാരുടെ പ്രായം ഉയർത്താം എന്നാണ് കാണുന്നത്, പെൻഷൻ ഏജ്.
ഉം. ഉം.
സ്ത്രീകളുടെ കാര്യം അതിൽ സ്പെസിഫിക്കായിട്ട് പറഞ്ഞ് കണ്ടില്ല.
ആ.
60 വയസ്സുള്ള പുരുഷന്മാരുടെ ആ 60 വയസ്സെന്നുള്ള പ്രായം 65 ഉയർത്താം എന്നാണ് കാണുന്നത്.
ആ.
2035 ഈ വൃദ്ധന്മാരുടെ കണക്കൊക്കെ പറഞ്ഞല്ലോ ഞാൻ.
ഉം. ഉം.
2035 ആകുമ്പോൾ പെൻഷൻ ഫണ്ട് തീരും, തീർന്നു പോകും.
ഓ.
അവിടെ കരുതി വച്ചിരിക്കുന്ന പെൻഷൻ ഫണ്ട് തീർന്നു പോകുന്ന 2019 Chinese Academy of Social Sciences ഒരു കണക്ക് പ്രസിദ്ധീകരിച്ചിരുന്നു, കാശൊക്കെ ഇല്ലാതാകാൻ പോവുകയാണെന്ന്.
ആ.
ഇത് കോവിഡിന് മുമ്പത്തെ കണക്കാണ്.
ആ.
കോവിഡിന് ശേഷം പ്രശ്നം രൂക്ഷമായിട്ടുണ്ടല്ലോ, കൂടുതൽ പ്രശ്നങ്ങൾ, മരണവും വാർദ്ധക്യവും ഇങ്ങനത്തെ കാര്യങ്ങൾ, രോഗികൾ ഇതൊക്കെ കൂടിയിട്ടുണ്ടല്ലോ.
ആ. ഉം.
അപ്പോൾ യുവാക്കൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ വരുമ്പോൾ ഈ പണമുള്ള സഖാക്കൾ വിരമിക്കാതിരിക്കും, അവർ ജോലിയിൽ തുടരും.
ആ.
കാരണം ഈ ഏരിയ കമ്മിറ്റിയൊക്കെ തീരുമാനിക്കുന്നത് ചില സഖാക്കന്മാർക്കൊക്കെ വലിയ ജോലി അങ്ങനെ ആണല്ലോ.
ആ. അതെ.
അപ്പോൾ സ്വാധീനമുള്ള സഖാക്കളൊക്കെ പണമുള്ളവരാണ്, അവർ വിരമിക്കാതിരിക്കും ഈ പെൻഷൻ പ്രായം കൂട്ടുമ്പോൾ.
ഉം.
തൊഴിലാളികൾ വിരമിച്ചു പോവുകയും ചെയ്യും, കാരണം 50 വയസ്സാണല്ലോ സ്ത്രീകളുടെ.
അതെ. അതെ. ആ.
ആ തൊഴിലാളികളൊക്കെ നേരത്തെ വിരമിച്ചും പോകും.
ഉം.
സ്വാധീനമുള്ള വലിയ പ്രമാണി സഖാക്കളൊക്കെ മുകളിലിരിക്കും.
ഉം.
യുവാക്കൾക്ക് ഇതുകൊണ്ട് എന്ത് പ്രയോജനം? അതാണ് യുവാക്കൾ ചോദിക്കുന്നത്.
ഉം.
റിട്ടയർമെൻറ്റ് നീട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഈ പെൻഷൻ പദ്ധതി, ഓരോരുത്തരും പെൻഷൻ പ്ലാൻ ചെയ്തിട്ടുണ്ടാവുമല്ലോ വ്യക്തികൾ, അത് വൈകുന്നല്ലാതെ രാജ്യത്തിന് എന്ത് ഗുണമാണ് എന്നും ചോദിക്കുന്നുണ്ട്.
അതെ അതെ.
ഇനി വിരമിക്കൽ പ്രായം നീട്ടുന്നു തന്നെ ഇരിക്കട്ടെ, അതുകൊണ്ട് കൂടുതൽ തൊഴിലവസരം ഉണ്ടാവുമോ എന്നും യുവാക്കൾ ചോദിക്കുന്നുണ്ട്.
ഉം.
അതും ഒരു ന്യായമായ ചോദ്യമാണത്.
ന്യായമായ ചോദ്യമാണല്ലേ?
തൊഴിലവസരങ്ങൾ കൂടുതൽ സൃഷ്ടിക്കുന്നില്ലല്ലോ, പിന്നെ ഇതുകൊണ്ട് എന്താണ് തൽക്കാലത്തേക്ക് നീട്ടിവെക്കുന്ന ദുരിതം മാത്രമാണ് ഈ തീരുമാനം.
അതെ. ആ.
അതാണ് അതിൻ്റെ പ്രശ്നം.
അപ്പോൾ ഈ പ്രതിഷേധം എന്തെങ്കിലും കാര്യത്തിൽ വിജയിക്കുമോ യുവാക്കളുടെ?
പ്രതിഷേധം അവിടെ നടക്കുമ്പോൾ വിജയിക്കുമോ എന്നുള്ളതിൻ്റെ ഉദാഹരണമാണല്ലോ ടിയാനൻമെൻ സ്ക്വയറിലുണ്ടായ സംഭവം.
അതെ.
ടാങ്കുരുളും പ്രതിഷേധിക്കുന്ന യുവാക്കളുടെ തലയിൽ കൂടി. പക്ഷേ ഇപ്പോൾ കൂടുതലായിട്ട് കോവിഡ് കാലത്തും സീറോ കോവിഡ് പോളിസി ആയിരുന്നു ചൈനയ്ക്ക്.
ആ.
കോവിഡ് ഇല്ല എന്നും പറഞ്ഞാണ് അവർ നടന്നിരുന്നത്.
അതെ അതെ അതെ.
അവരാണല്ലോ ലോകത്തിന് കൊടുത്തത്. അപ്പോൾ ഞങ്ങൾക്ക് കോവിഡ് ഇല്ല എന്നും പറഞ്ഞാണ്. പിന്നെ ചില ആപ്പിളിൻ്റെയൊക്കെ ഫാക്ടറിയിലൊക്കെ ഈ ഷാങ്ഹായ് ഭാഗത്ത് പോലുള്ള സ്ഥലത്തൊക്കെ 10,000 തൊഴിലാളികൾക്കൊക്കെ ഒരുമിച്ചൊക്കെ കോവിഡ് വന്നപ്പോഴാണ് അത് പിടിയിൽ നിൽക്കുക.
ലോകം അതറിഞ്ഞത്.
അങ്ങനെ പല സ്ഥലത്തും പ്രതിഷേധങ്ങൾ നടക്കുന്നത് അന്ന് വീഡിയോസൊക്കെ ആയിട്ടൊക്കെ വന്നിരുന്നു.
ആ ആ
ആ പ്രതിഷേധങ്ങൾക്ക് നേരെ വലിയ അടിച്ചമർത്തലൊന്നും പട്ടാളം ഇറങ്ങിയിരുന്നു.
ആ
പക്ഷേ അവരൊക്കെ ഇനി കൂടുതൽ കോവിഡ് വരണ്ടെന്നോ മറ്റോ വിചാരിച്ചിട്ട് അവർ ഇതൊക്കെ നിർത്തി വീട്ടിൽ പോയിരുന്നു.
ആ. അപ്പോൾ ഇതും ആ രീതിയിലേക്ക് വലിയ പ്രതിഷേധം ഉണ്ടെന്നേ ഉണ്ടാവുള്ളൂ, വലിയ ഇതുണ്ടാവില്ല.
പക്ഷെ
സർക്കാരിന് എന്താ തീരുമാനിക്കുന്നത് അതിൽ.
അവിടെ എന്താന്ന് വെച്ചാൽ ഇപ്പം ഇന്ത്യയുടെ വളർച്ചാ നിരക്ക് എന്ന് പറഞ്ഞാൽ ശരാശരി ഇപ്പോൾ 6.7, 7%, 7.3 എന്നൊക്കെ പറഞ്ഞിട്ട് ലോകബാങ്ക് ഒക്കെ IMF ഒക്കെ മൂഡീസ് റേറ്റിംഗ് ഒക്കെ വരുന്നില്ലേ.
ഉം. ഉം, അതെ.
നമുക്കാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ വളർച്ചാ നിരക്കുള്ള രാജ്യങ്ങളിലൊന്ന് ഇന്ത്യ.
രാജ്യം. ആ.
പിന്നെ ഇന്ത്യ സൂപ്പർ പവർ ആകാനും ഒക്കെ പോവുകയാണ്.
ഉം.
ചൈനയുടെ കാര്യം അതല്ല. ചൈന 13%, 14% ഒക്കെ വളർച്ചാ നിരക്കുണ്ടായിരുന്ന ചൈന ഇപ്പോൾ 2%, 3% ഉള്ളൂ.
ആ. പാപ്പരായിക്കൊണ്ടിരിക്കുക.
വളർച്ചയില്ല. അവിടെ പ്രോപ്പർട്ടീസില്ലേ, ഈ ഫ്ലാറ്റ് അപ്പാർട്ട്മെൻറ്റ്സൊക്കെ ഉണ്ടാക്കി വിടുന്നില്ലേ, ഫ്ലാറ്റ്സ്, അതിന് ബാങ്കുകളൊക്കെ ലോണും കൊടുത്തിട്ടുണ്ട്.
അതെ. ആ
ഇതൊന്നും വിറ്റു പോകുന്നില്ല ഇപ്പോൾ.
ആ
കയറ്റുമതി, ഇറക്കുമതി, ഈ വക സാമ്പത്തികമായ പ്രവർത്തനങ്ങൾ അവിടെ അത് വളരെ മന്ദീഭവിച്ചിരിക്കുകയാണ്.
ആ.
പിന്നെ ഫാക്ടറികളൊക്കെ ഈ അമേരിക്കയൊക്കെ ആയിട്ടുള്ള തർക്കം, ഉപരോധങ്ങൾ, അങ്ങനെ ഫാക്ടറികൾ ഡീകപ്ലിംഗ് എന്ന് പറയും.
ബന്ധത്തിലല്ലേ? ഉം.
അവിടെ നിന്നുള്ള ഇപ്പോൾ ആപ്പിളിൻ്റെ ഫാക്ടറി ആണെങ്കിൽ അവിടെ റെയ്ഡുകളൊക്കെ നടക്കുന്നുണ്ട്.
ഉം. അസംബ്ലി
ഈ അമേരിക്കൻ കമ്പനികളിലൊക്കെ പെട്ടെന്ന് പോലീസൊക്കെ കയറി ചെന്നിട്ട് ഓരോന്നൊക്കെ ചോദിച്ച് സാധനങ്ങൾ എടുത്തുകൊണ്ട് പോവുക, ഇങ്ങനത്തെ പരിപാടിയൊക്കെ നടന്നിട്ട് മടുത്തിരിക്കുകയാണ്.
റെയ്ഡ് നടത്തും. ആ
അപ്പോൾ ഡീകപ്ലിംഗ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഫാക്ടറികൾ വേറെ രാജ്യങ്ങളിൽ സ്ഥാപിക്കുക.
ആ.
അങ്ങനെയാണ് ഇന്ത്യയിലൊക്കെ പല ബാംഗ്ലൂരുമൊക്കെ പല സ്ഥാപനങ്ങളും വരുന്നത്. തായ്വാനൊക്കെ സെമി കണ്ടക്ടർ ഫാക്ടറികളുമൊക്കെ ഇന്ത്യയുമായിട്ട് സഹകരിച്ച് സ്ഥാപിക്കുന്ന ഘട്ടമൊക്കെയാണ്. അപ്പോൾ ഈ വളർച്ച സാമ്പത്തികമായ മാന്ദ്യവും പ്രതിസന്ധിയുടെയും ഒരു വലിയ തെളിവാണ് ഈ വിരമിക്കൽ പ്രായം കൂട്ടുന്നു എന്നുള്ളത്.
മാന്ദ്യം അല്ലേ?
അപ്പോൾ ഇത് സത്യത്തിൽ കേരളത്തിനും ഒരു മാതൃകയാണ്. കേരളവും അത്യാവശ്യം ഒരു കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമാവണമെന്ന് ആഗ്രഹമുണ്ട് പിണറായി വിജയനും പാർട്ടിക്കും. അതാണല്ലോ ഈ കട്ടിങ് സൗത്ത് സെമിനാറൊക്കെ നടക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ചൈന കേരളത്തിൽ നിന്ന് പഠിക്കുകയാണോ, ചൈനയിൽ നിന്ന് കേരളം പഠിക്കുമോ എന്നുള്ളതാണ് ഈ റിട്ടയർമെൻറ്റ് പ്രായത്തിനെ പറ്റിയിട്ടുള്ള അടുത്ത ചോദ്യം.